Hello guys, welcome back to our channel Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താ വ്ളോഗ് ഭക്തിമയത്തിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യണത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? സംഭവം എന്നും രാവിലെ അമ്മ വിളക്ക് വെക്കണതാണ് കേട്ടോ. പക്ഷെ അത് ഞാൻ കാണാറില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം ഈ മുതൽ ഈ സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല, നല്ല പോത്ത് പോലെ കിടന്നുറങ്ങുന്ന സമയമാണ്. പക്ഷെ നമുക്ക് എണീറ്റേ പറ്റൂ ഗൈസ്. അതായത് രമണ, അല്ലുട്ടൻ ഇപ്പം ലഞ്ച് സ്നാക്സ് ഇതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ അധികം നേരത്തെ എണീക്കേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു ദിവസമല്ല. ഇന്ന് അല്ലുട്ടൻ്റെ സ്കൂളിൽ പ്രോഗ്രാം നടക്കുകയാണ്. അല്ലുട്ടൻ ഡാൻസിനൊക്കെ ഉണ്ട്. പോനെ നേരത്തെ സ്കൂളിലാക്കണം മേക്കപ്പിന് വേണ്ടിയിട്ട്. അത് മാത്രമല്ല അവന് സ്നാക്സ് ഒക്കെ കൊടുത്തയക്കാൻ വേണം. അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ എണീറ്റ് കേട്ടോ. ഇന്ന് സാധാരണ ഈ സമയത്ത് കാണല്ലോ, അതാണ് മുരളിയേട്ടൻ പറയണത്. ഈ വന്നില്ലേ?
അങ്ങനെ നോക്കുമ്പോ ഒരു വാക്ക് ഹായ്. എനിക്കറിയാം, ഈ ഏതോ ആരോ ഒന്ന് എന്റെ ചങ്ങാതിമാര് പറയുന്ന കേട്ടിരിക്കുന്നത് നിങ്ങള് പാലളക്കുന്നതൊക്കെ ഉണ്ടല്ലോ എന്ന്.
കുബേരൻ സിനിമയിൽ നേരത്തെ തന്നെ നേരം വിളിക്കാണല്ലോ എന്ന് പറഞ്ഞ അവസ്ഥയാണ് പിന്നെ.
അങ്ങനെ ഒന്നിന്.
നല്ല അടിപൊളി തണുപ്പും നല്ല മഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ സമയമാകുമ്പോഴത്തേക്ക് അമ്മയുടെ കുളിയൊക്കെ കഴിയും കേട്ടോ. അതുപോലെ തന്നെ പശുവിനെ കറന്ന് പാലൊക്കെ കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് ഒരു സത്യം പറഞ്ഞാൽ അല്ലുട്ടന് എട്ട് മണിക്കാണ് സ്കൂളിൽ പോകേണ്ടത്. ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞാൻ എണീക്കാറുള്ളൂ. എന്നിട്ട് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് താഴെ ഇറങ്ങുമ്പോഴത്തേ ഏഴ് മണിയാവും. അത്ര ടൈം മതി. കാരണം ഓൻ രാവിലെ ഫുഡ് കഴിച്ച് ഓൻ അങ്ങ് പോകണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല, കൊണ്ടുപോകാനൊന്നും ഇല്ലല്ലോ അതുകൊണ്ട്. പക്ഷേ അടുത്ത വർഷം തൊട്ട് അങ്ങനെയല്ല, ഇനി പോന് ലഞ്ച് ബോക്സ് സ്നാക്സും ഒക്കെ കൊടുത്തയക്കണം. അപ്പം എല്ലാ ദിവസവും ഏറെക്കുറെ എൻ്റെത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഓക്കെ, ഓൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ എത്തുമ്പം സാധാരണ രാവിലെ അല്ലുട്ടൻ കഞ്ഞിയായിരുന്നു കേട്ടോ കുടിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഞാനത് ചേഞ്ച് ചെയ്ത് കുറച്ച് ദിവസമായിട്ട് രാവിലത്തെ സ്നാക്സൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനുള്ള എന്താ വെച്ചാൽ അതൊക്കെയായിരുന്നു കഴിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വീണ്ടും കഞ്ഞിയിലേക്ക് തന്നെ പോയിട്ടുണ്ട്. വേറെ ഒന്നും ഒന്ന് ഡാൻസോ കളിക്കണ കുറച്ചൊന്ന് സെറ്റാക്കണമല്ലോ അതുകൊണ്ട്. പിന്നെ ഞാൻ അവന് സ്നാക്സ് എന്താ ഉണ്ടാക്കുക, കാരണം തുടക്കമാണല്ലോ രമണ. അപ്പോൾ ആകെക്കൂടെ ഒരു ഒരു അങ്കലാപ്പായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് മധുരവും ഒരു ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, സാധാ സാധനം തന്നെ. സത്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒറ്റയ്ക്കൊരു വീട് എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു പേടി സ്വപ്നമാണ്. ഇപ്പം ഞങ്ങളൊരു വീട് ഉണ്ടാക്കിയാൽ പോലും അപ്പോൾ ഞാൻ എങ്ങനെയാണ് എല്ലാം കൂടെ മാനേജ് ചെയ്യാന്നൊക്കെ ഒരു പേടിയാണ്. പക്ഷേ എല്ലാവരും പറയും സാഹചര്യങ്ങൾ അങ്ങനെ ആകുമ്പോൾ നമ്മളങ്ങനെ പഠിക്കും. അതായത് ഒറ്റയ്ക്കാകുമ്പോൾ നമ്മളെന്തായാലും ചെയ്തല്ലേ പറ്റൂ. ഇതിപ്പോൾ അമ്മയും ഇളയമ്മയും ഞാനും കല്യാണിയും എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് ഞാൻ എടുത്താലേ ഇത് നീങ്ങുന്നുണ്ടാവില്ല, എല്ലാവരും പാടെ അങ്ങോട്ട് എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വേഗം കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കഞ്ഞി ഒരു സ്ഥലത്താവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അല്ലൂട്ടന് കുറച്ച് കാപ്പി കൊടുത്തു. സാധാരണ കാപ്പിയും ചായയൊന്നും കുടിക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ ഓൻ നേരത്തെ ആയിപ്പോയി, എണീറ്റ് കുളിയൊക്കെ അവൻ്റെ കഴിഞ്ഞിട്ടോ. അപ്പോൾ കഞ്ഞി അവൻ ഇച്ചിരി കൂടെ സമയം എടുക്കും. അപ്പോൾ അത് വരെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അവന് കൊടുത്തതാണ്. അപ്പോൾ ബ്രെഡൊക്കെ സെറ്റാക്കി ഇതാ വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ച് വരുമ്പോഴത്തേക്കും ബ്രെഡൊക്കെ ഫുള്ള് കാലിയാക്കി അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. മുന്തിരിയൊക്കെ അതുപോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവന് വേണ്ടിയിട്ട് ചെയ്യണ ഫസ്റ്റ് സ്നാക്സ് ബോക്സ് ആണിത് ആക്ച്വലി. കാരണം അതിൻ്റെ മുമ്പേ അംഗനവാടി പോകുമ്പോൾ അവിടെ നിന്നാണ് ഫുഡ്. ഇപ്പോൾ കെ ജീസിലായപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് നമുക്ക് യുദ്ധം തുടങ്ങണം ഗൈസ്. അങ്ങനെ അല്ലുട്ടന് അംഗനവാടിയിലോ നഴ്സറിയിലായിട്ട് പോകുമ്പം നമുക്ക് കൊളാബ് വന്നിട്ടുള്ളൊരു സ്നാക്സ് ബോക്സ് ലഞ്ച് ബോക്സ് ആയിരുന്നു അത്. അതിപ്പോഴാണ് നമുക്ക് ഉപയോഗത്തിലായത് മാത്രം. അങ്ങനെ ഞാൻ അവിടെ വന്നപ്പോൾ തുമ്പമ്മ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അമ്മ അല്ലുട്ടൻ അവിടുന്ന് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ റെഡി ആവട്ടെ, അവനെ കൊണ്ടാക്കണമല്ലോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു. അങ്ങനെ പിന്നെ ദാ അല്ലുട്ടനും വന്ന് കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
അമ്മയും തുമ്പി വരണേ.
ഏട്ടൻ അമ്മ ആദ്യം അവിടെ കൊണ്ടാക്കട്ടെ മേക്കപ്പിന്. ഏ എന്നിട്ട് അമ്മ വരൂ. എന്നിട്ട് തുമ്പീനെ കുളിപ്പിച്ച് നമുക്ക് ശുണ്ടരിയായിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. ഓക്കെ, സെറ്റ് പറ, നല്ലോണം പറയ. എന്നിട്ട് എനർജി അങ്ങോട്ട് വരട്ടെ. ഉറങ്ങി എണീറ്റച്ചിട്ട് ആ ആവിട്ടുണ്ട്. ആ സെറ്റ്. അങ്ങനെ പറഞ്ഞാലേ ഞാൻ കൊണ്ടുപോവുള്ളൂ കേട്ടോ.
ഞാനാവില്ല.
ആ ഏ
ഞാനാവില്ല.
ഞാൻ ആവിറ്റല്ലാന്നോ? ഒരു സെറ്റ് പറയടി, നമുക്ക് പോവാ. ഓ വയ്യ മക്കളെ, ശരി. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അച്ഛൻ വന്ന പാട് ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ അല്ലൂട്ടൻ ഇതാ തുമ്പമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് തുമ്പി അവിടെ സ്റ്റക്കാട്ടോ. ഇനി കുറച്ച് നേരം ആടെ ഇരുന്നിട്ടുള്ള ആലോചനയൊക്കെ കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങുള്ളേ. നമ്മൾ വേ ഇറങ്ങിയില്ലേ നമ്മളെ കാര്യമൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി തന്നെയാണ്. അപ്പോൾ ഇതാ എന്നാലും തണുപ്പ് അങ്ങോട്ട് വിട്ടിട്ടില്ല കേട്ടോ. അമ്മേ വയ്യ, എനിക്ക് ഈ തണുപ്പാണ് ഇപ്പോൾ തീരെ പിടിക്കുന്നില്ല കേട്ടോ. അതായത് ചിലർക്ക് ഈ ഭയങ്കര പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ഉഷ്ണമാണെന്നൊക്കെ പറയില്ലേ, അപ്പം എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഭയങ്കര തണുപ്പാണ്. എനിക്ക് ചെറിയൊരു തണുപ്പ്, ഇപ്പോൾ എ സിൻ്റെ തണുപ്പൊന്നും അങ്ങോട്ട് ഇങ്ങോട്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ഇനി സ്കൂളിലേക്ക് പോട്ടെ. ഏഴേ കാലാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മണിയാകുമ്പോൾ ഇനോഗ്രേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, ഇന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്ന്. ഞാൻ ഇപ്പം എങ്ങനെയോ അങ്ങോട്ട് എണീറ്റ് നടക്കുന്നതാണ്. രാവിലെ തൊട്ടിട്ടൊരു പത്ത് പതിനൊന്ന് മണി വരെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയും സൂര്യനും എല്ലാവരും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുക എന്ന് പറയില്ലേ. സൂര്യൻ കറങ്ങുന്നുണ്ടോ? കറങ്ങുന്നുണ്ട് തോന്നുന്നു കേട്ടോ. പണ്ടാണല്ലോ സോഷ്യൽ സയൻസ് പഠിച്ചതുകൊണ്ട് എനിക്കിപ്പോൾ അത്ര കിട ഓർമ്മയില്ല. എന്തായാലും എല്ലാവരും കറങ്ങുന്നത് ഞാൻ ഇവിടെ അറിയലുണ്ട്. കാരണം ഞാനും കറങ്ങുകയാണേ, തല കറക്കോട് കറക്കം, നേരെ നിൽക്കാൻ പറ്റില്ല. ചില സമയത്തൊക്കെ അച്ഛനാണ് കൈ പിടിച്ച് താഴത്തേക്ക് കൊണ്ടുപോകല്. അതാണ് എൻ്റെ അവസ്ഥ. അത്ര എനിക്ക് തീരെ നോർമലാവാൻ പറ്റുന്നില്ല. അബ്നോർമലാണ് മക്കളെ. പതിനൊന്ന് മണി വരെ കേട്ടോ, ഒരു ഏകദേശം ആ ഒരു സമയം. അത് കഴിഞ്ഞാലാണൊന്ന് നോർമൽസിയിലേക്ക് വരിക. അപ്പോൾ ഇന്നൊക്കെ ഞാൻ എങ്ങനെയാണ് അങ്ങനെ എണീറ്റ് നിന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അല്ലുട്ടനെ ഞാൻ ആക്കി കൊടുത്തതാ, ജിൻസി മാം കൂട്ടി പോകുന്നുണ്ട് മൂപ്പരെ മേക്കപ്പ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി തിരിച്ച് വരുമ്പോൾ അറിയാം നമുക്ക് അവൻ്റെ കോലം എന്താണെന്ന്. നമ്മൾ വീട്ടിലിതാ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. സംഭവം രാവിലെ അരി ഭക്ഷണങ്ങൾ ഞാൻ കഴിക്കാറില്ല, പക്ഷേ ഇന്ന് പത്തിരിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല കഴിക്കാമെന്ന് വിചാരിച്ചു. ഇൻസുലിനൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇടയ്ക്കൊക്കെ വ്ളോഗ് എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അവസ്ഥ എന്നെ അങ്ങോട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. വെസ്റ്റ്ഡോ ഡിസൈൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് എന്നാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബ്ലൂ ഡ്രസ്സ് തുമ്പമ്മയുടെ, തുമ്പമ്മ ഇട്ടതല്ല ഞാൻ ഇട്ടത് കേട്ടോ, തുമ്പമ്മ ഇട്ടത് ഗിഫ്റ്റ് ഗലോറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് ഉണ്ടായിരുന്നു. അവിടുന്ന് തുമ്പമ്മയ്ക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു ഒരു നല്ല അടിപൊളി ക്യൂട്ട് ബോക്സിലും അതിൽ വന്നിട്ടുള്ള ഉടുപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സിമ്പിൾ ഷോർട്ടായിട്ടുള്ള ഉടുപ്പുകൾ കുട്ടികളെ ഇടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നുകയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ബീച്ച് എവിടേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നൊരു സാധനമാണിത് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളുണ്ടെങ്കിലാണ് നമ്മൾ എവിടെയും പോകുമ്പോൾ എന്ത് വരെ ഇടിയിക്കണം എന്നാകെ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവുക. അല്ലുട്ടൻ്റെ കാര്യത്തേക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഇല്ല. കാരണം എല്ലാം ഏകദേശം ഒരേപോലെ ആയിരിക്കും. കളറിൽ ചെറിയൊരു ചേഞ്ചസേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കൊണ്ടുവരാൻ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടെൻഷൻ അല്ലുട്ടൻ്റെ കാര്യത്തിൽ ഉണ്ടാവില്ല. പക്ഷേ എവിടെ പോകുമ്പോഴും എനിക്ക് എൻ്റെ കാര്യത്തിലും തുമ്മീൻ്റെ കാര്യത്തിലും അതൊരു ഡൗട്ടാണ് കേട്ടോ. അയ്യോ ഞങ്ങൾ എന്തിടുന്നു, എത്ര ഡ്രസ്സ് ഉണ്ടായാലും ഞാൻ എവിടെയും പോകുമ്പോൾ ആദ്യം പറയുന്ന ഡയലോഗ് ഞാൻ എന്താ ഇട ദൈവമേ, ഇടാനൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ് ഏട്ടൻ പറയുക. ഏട്ടൻ പറയും ദൈവം കേൾക്കൂടി, ദൈവം കേൾക്കുന്ന പറയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ സ്കൂളിലെത്തിയിരിക്കുകയാണ്. ദയാപുരം റെസിഡൻഷ്യൽ സ്കൂൾ. ഇവിടെയാണ് അല്ലുട്ടൻ പഠിക്കുന്നത്.
ഇന്ന് സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് പോണത്. കാരണം നമ്മുടെ അല്ലുട്ടൻ, നമ്മുടെ കുഞ്ഞു അല്ലു, അവൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന പാടുതാ അയുക്തേനെയാണ് കാണുന്നത്. അയുക്ത ദാ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫുൾ സെറ്റായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് മേക്കപ്പ് ചെയ്തിട്ടാണ് വരുന്നത്, കാരണം അയുക്തയുടെ മമ്മി ഡാൻസ് ടീച്ചറാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്. മരക്കാർ ഹാളിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. നമ്മൾ അവിടെ കയറി സീറ്റൊക്കെ ഒന്ന് നോക്കി, സ്റ്റേജൊക്കെ ഒന്ന് നോക്കി, സെറ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ആദ്യം അല്ലുട്ടനെ കാണാനുള്ളൊരു വെമ്പലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് ബാക്കിലൊക്കെ ഒന്ന് പോയി നോക്കാം, അല്ലുട്ടൻ അവിടെ എവിടെയും വന്നിട്ടുണ്ടോ നോക്കാമെന്ന്. ഇവരുടെ പ്രോഗ്രാമിൻ്റെ പേര് ബ്ലൂമിങ് ബഡ്സ് എന്നാണ് കേട്ടോ. ആക്ച്വലി ഇത് കെ ജി ഫെസ്റ്റ് ആണ്. അപ്പോൾ യു കെ ജിയിലുള്ള പിള്ളേരുടെ പ്രോഗ്രാം ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാനും അല്ലുട്ടനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ പെർഫോം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. സോ ആ ഒരു ഡിഫറൻസ് ഓഫ് കോഴ്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പെർഫോം ചെയ്തിട്ടുള്ള കുട്ടികളുടെ പാരൻസിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഓ അടുത്ത വർഷം നമ്മളാണല്ലോ ഇങ്ങനെയെന്ന്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും പിന്നെ ഭയങ്കര പ്രൗഡല്ലേ നമ്മളെ പിള്ളേർ എന്തെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണേ കാണുമ്പം. അങ്ങനെ സ്റ്റേജിൻ്റെ ബാക്കിൽ പോയിക്കുമ്പോൾ അവിടെ എവിടെയും അല്ലുട്ടനെ കാണാനില്ല. ഇവിടെ വന്ന് നോക്കിയിട്ട് അച്ഛനാണെങ്കിൽ അച്ഛൻ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ പാവം വരില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, വന്നില്ലേ. അങ്ങനെ അച്ഛനെ തുമ്പമ്മേനെ ഏൽപ്പിച്ച് ഞാനിതാ സ്കൂ അവൻ്റെ ക്ലാസ്സിലേക്ക് നടക്കുകയാണ്. കാരണം അവിടെ മേക്കപ്പ് നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് പോയി കാണാൻ വെച്ചിട്ട് പോയതാണേ. ഗൈസ്, നമ്മളെ കണ്ട പാട് അല്ലുട്ടൻ വേഗം എണീറ്റ് അവനൊരു ചടപ്പ്, ഒരു നാണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം അവൻ്റെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എന്നെ കണ്ടപ്പോൾ കുറച്ചൊരു സ്റ്റൈലാക്കലൊക്കെ കൂടി. അല്ലേ ഇതേ വികൃതിക്ക് ഒരു കുറവില്ല. നിങ്ങളൊക്കെ പറയില്ലേ അല്ലുട്ടൻ പാവാണ് പാവാണ്, പാവൊക്കെയാണ് കേട്ടോ. കാരണം ഒരുപാട് കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നൊരു കുട്ടിയാണ്. അതെനിക്ക് എപ്പോഴും തോന്നലുണ്ട്. ലൈക്ക് ഭയങ്കര എല്ലാവരോടും ഇമോഷണലി ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ആർക്കെങ്കിലും വയ്യാന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഓക്കെ ആയോ എന്നൊക്കെ ചോദിക്കാനും അങ്ങനെ ഇനീഷ്യേഷൻ എടുക്കുന്നൊരു കുട്ടിയാണ്. പക്ഷേ എന്താണ് ആവശ്യത്തിന് വികൃതിയൊക്കെ ഉണ്ട്, വികൃതിയൊന്നും ഇല്ലാത്തൊരു കുട്ടിയേ അല്ല കേട്ടോ. പിന്നെ തുമ്പം അവിടെ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അവർ കളിക്കുന്ന ഓരോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടി എന്തൊക്കെയോ അവിടെ നിന്ന് കളിച്ച് കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ഈ ഡാൻസൊക്കെ ഒരു താരാട്ടുപാട്ടായിട്ടാണ് തോന്നുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ ഉറങ്ങിപ്പോകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പിച്ചു പിച്ചു അച്ഛൻ അങ്ങോട്ട് എണീക്കുന്നു. ഏഹ് പണ്ട് എൻ്റെ അമ്മ മീറ്റിങ്ങിന് പോകുമ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. റീനമ്മ മീറ്റിങ്ങിനൊക്കെ പോയിട്ട് ടീച്ചർ കാര്യമായിട്ട് കാര്യം പറയുമ്പോൾ ഞാൻ ഉണ്ടാവും നോക്കുമ്പോണ്ടാവും അച്ഛപ്പം തൂങ്ങില്ല, അതുപോലെ മമ്മി നടന്ന് തൂങ്ങുണ്ടാവും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അമ്മ അങ്ങോട്ട് എണീക്കുന്നൊക്കെ പറയും കേട്ടോ. ഞാൻ ക്ലാസ്സിൽ ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും മീറ്റിങ്ങിനൊന്നും ഉറക്കമൊക്കെ ഇല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ദാ തുമ്പി ഇവിടെ കാര്യമായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, പിന്നാമ്പുറത്ത് ബെല്ല കുറയ്ക്കുന്നുണ്ട്, നിങ്ങളത് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കല്യാണി ഹേസൂനെയും കൊണ്ട് വന്നിട്ട് ഹേസൂന് പനിയായിരുന്നു കേട്ടോ. അവൾ എങ്ങനെ വരും ദൈവമേ എന്ന് ആലോചിച്ച് നിൽക്കുക. പക്ഷേ ഓക്ക് അല്ലൂട്ടൻ്റെ പരിപാടി കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോകുന്നത് തന്നെയാണ്. ഹേസു നല്ല പനി കിട്ടിയിട്ടുണ്ടായിരുന്നു, വൈറൽ ഫീവർ ആയിരുന്നു. അങ്ങനെ ഹേസു അവിടെ നിന്നൊന്നും ഞങ്ങളത് ശരിക്കും പോലും ചെയ്യാത്ത പെണ്ണാണ്. പക്ഷേ ആൾക്കാരുടെ ഇടയിലെത്തി ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മുമ്പിലൊരു കുട്ടി ഞങ്ങളെ തന്നെ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ അവളെയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പറയാം അല്ലൂട്ടൻ എപ്പോഴാണ് വരിക വരിക എന്നുള്ളത്. ഹേസു ഇവിടെ ഭയങ്കര കളിയിലായിരുന്നു. ഇന്ന് രാവിലെയൊക്കെ അല്ലേ ഞാൻ എത്രയോ അവളെ കളിപ്പിക്കാൻ നോക്കിയിട്ട് ഇവിടെ ചിരിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു കുട്ടിക്ക് പനി കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്, കാരണം അവൾ ചിരിക്കുന്നൊന്നുമില്ല. ഇവിടെ വന്ന് മനുഷ്യന്മാരെ കണ്ടപ്പോഴത്തേക്ക് ഓളങ്ങ് ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെയായിരുന്നു. ഇതുണ്ടല്ലോ അല്ലുട്ടൻ്റെ കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വണ്ടിയിൽ വരുന്നൊരു കുട്ടിയാണ് കേട്ടോ. നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ ചെറുപ്പത്തിലേ ഇങ്ങനെ ഭയങ്കര ടാലൻറ്റോ കാണിക്കുന്ന കാണുമ്പോൾ ശരിക്കും ഭയങ്കര ഭയങ്കര സന്തോഷമാണ് അല്ലേ? പാരൻസ് എന്നുള്ള രീതിക്ക് ഭയങ്കര പ്രൗഡായിരിക്കുമല്ലോ. അല്ലുട്ടൻ ഇതുവരെ ഡാൻസ് കളിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അംഗനവാടിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫാൻസി ഡ്രസ്സിന് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ. പിന്നെ എൽ കെ ജിയിൽ പിന്നെ അവർക്ക് പ്രോഗ്രാമിനൊരു ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അല്ലൂട്ടൻ്റെ, അതായത് അല്ലൂട്ടൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാം അതാണിത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പലയിടത്തും കുട്ടികൾ കളിക്കണ കാണുമ്പോൾ ഞാനും കല്യാണി ആയിരുന്നു പറയാ, പണ്ട് എല്ലാ സ്റ്റേജിലും നാടോടി നൃത്തത്തിന് ദൃശ്യ ദിനേശിൻ്റെ പേരുണ്ടാവുമായിരുന്നു. ദൃശ്യ ദിനേശ്, ദൃശ്യ ദിനേശ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നാടോടി സ്കൂളിലെ നാടോടി നൃത്തത്തിന് ഉള്ള ആളായിരുന്നു, നാടോടിയായിരുന്നു ഞാൻ. അപ്പോൾ ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്നെ കൊണ്ട് നടന്നത് എൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടിട്ടേ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു. എൻ്റെ ഡാൻസ് മാഷ പേരും ദിനേശൻ, ദിനേശൻ തന്നെയായിരുന്നു, ദിനേശൻ മാഷായിരുന്നു. അപ്പം അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയായിരുന്നു. ഇപ്പോൾ വീട്ടിലൊക്കെ വന്നിട്ടൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പൈസ അതിന് വേണ്ടിയിട്ട് അച്ഛനും അമ്മയും നന്നായി മുടക്കിയിട്ടുണ്ട് കേട്ടോ. എന്നെ അങ്ങനെ കൊണ്ട് നടന്നിട്ട് എല്ലാ പ്രോഗ്രാമിനൊക്കെ ചെയ്യിക്കായിരുന്നു. എല്ലാ പരിപാടിക്കും ഞാൻ കയറാറുണ്ടായിരുന്നു. അപ്പോൾ ഡാൻസോ പാട്ടോ എന്തും ആയിക്കോട്ടെ, ഇനി മാർഗ്ഗമില്ലാത്ത മാർഗ്ഗങ്ങൾ വരെ നമ്മൾ കളിച്ചിട്ടുണ്ട്. ഒപ്പന, മാപ്പിളപ്പാട്ട് തുടങ്ങിയ സകല സാധനത്തിലും ഞാൻ പേര് കൊടുക്കലുണ്ട്, ഞാൻ അവതരിപ്പിക്കാറുണ്ട്, പ്രൈസ് വാങ്ങിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു, എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ഡാഡി ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പക്ഷേ തുമ്പീനെ ഏൽപ്പിച്ച് വെച്ചതാണ് അച്ഛനെ. എന്നിട്ട് ഓള് മെല്ലെ നൈസായിട്ട് അച്ഛൻ ഉറങ്ങുന്നതുകൊണ്ട് മുങ്ങി ആടെ പോവുക. എന്നിട്ട് അച്ഛൻ എണീറ്റിട്ട് ഇതാ ഓളാടേന്ന് പറഞ്ഞ് കുത്തിരിക്കുകയാണ് കേട്ടോ. പാവണ്ടാവും. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഞങ്ങളിങ്ങനെ ഓരോ ഡാൻസ് കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും കല്യാണി കൂടെ ഞങ്ങളിങ്ങനെ ഞങ്ങളെ ഓൾഡ് മെമ്മറീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കായിരുന്നു. കാരണം എന്നെ അങ്ങനെ കൊണ്ട് നടന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇപ്പം അല്ലുട്ടൻ്റെ തന്നെ ഞാൻ പോകുമ്പോഴാണ് ഞാൻ അത് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യണത്. അങ്ങനെ ഞാൻ ഓക്കൊരു ഫോട്ടോ എടുത്തെടുക്കാൻ പോകുമ്പോൾ തുമ്പിക്ക് അത് എടുത്തേ പറ്റൂ. അങ്ങനെ ഓളെ ഡ്രസ്സിൻ്റെ പ്രിൻ്റൊക്കെ ഓൾ കറക്റ്റായിട്ട് തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇരുന്ന് ഞങ്ങൾക്ക് ബോറടിച്ചപ്പം എല്ലാം പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. അവിടെ ചായയൊക്കെ ചായൻ്റെ കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായയും കേക്കൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. തുമ്പി ഈ ടിഷ്യൂ പേപ്പർ ഇല്ലാതെ എങ്ങനെ ഇത് കടിക്കുക എന്നുള്ളതാണ് കുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ പിന്നെ അവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണലുണ്ടെന്നൊക്കെ വന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ അല്ലുട്ടൻ മേക്കപ്പ് കഴിഞ്ഞോ എന്ന് നോക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഇതാ അല്ലുട്ടൻ വീഴാൻ പോകുന്നത് കണ്ടത് കേട്ടോ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പോവാട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ ഇതെൻ്റെ കുട്ടിയാണോ എന്ന്. കാരണം ആ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഈ കോലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഓനാണെങ്കിൽ ഞങ്ങളെ കാണുമ്പോൾ വല്ലാത്തൊരു നാണവും ഒക്കെ കലർന്ന ഒരു ഒരു എക്സ്പ്രഷനായിരുന്നു. ഈ ടീം ഫുൾ ഒരൊറ്റ ഡാൻസിനാന്നുള്ളത് ഞാൻ അപ്പഴാണ് അറിയണത്. സി ഒരു കാര്യം പറഞ്ഞിടാം, ഈ ഒരു വീ ഇവൻ്റെ ഡാൻസിൻ്റെ പാട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, എനിക്കറിയില്ല ഇവൻ്റെ പാട്ട് ഏതാന്ന്. ഫുള്ള് ടീച്ചേഴ്സാണ് കേട്ടോ. നമ്മൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴും നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം പക്ഷേ എനിക്കത് വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മൾ അത്രയ്ക്കും എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പീക്ക് ലെവൽ നമുക്ക് കിട്ടിയത് എന്തുകൊണ്ടറിയോ? ഈ പാട്ട് നമുക്ക് ആദ്യമേ കേട്ടിട്ടില്ല, ഇവൻ്റെ ഡാൻസ് നമ്മൾ ആദ്യം കണ്ടിട്ടില്ല. ഇവിടെ നിന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും എന്നല്ലാതെ ഇവരുടെ ഡാൻസ് ഞാൻ കണ്ടിട്ടില്ല, ഒരു വീഡിയോയിൽ പോലും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഫുൾ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, ഇവരെ എന്താണ് ഇവരെ പരിപാടി, എങ്ങനെയായിരിക്കും ഇവർ കളിക്കാൻ പോണതെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ ശരിക്കും, ആ ഒരു ഒരു പ്രൗഡ് മൊമെൻ്റ് എല്ലാം നമ്മൾ ആ ഒരു നിമിഷത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ പ്രോഗ്രാമിന് കയറുന്നതിന് മുമ്പേ അവിടെ നിന്ന് ഒരു ഫോട്ടോ സെഷൻ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട്, ആ നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വ്ളോഗ് കാണുകയാണ് ടീച്ചേഴ്സ് എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ അല്ലുട്ട ഫോട്ടോ എടുക്കുമ്പോൾ ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ എവിടെ നിന്നുള്ള തിരയുന്നത് എനിക്ക് നന്നായി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു പണ്ട്. കല്യാണി കട്ടേനെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ വൈശാട്ടിനെ വിളിച്ച് നോക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല ഗൈസ്. ഏട്ടന് ഡ്യൂട്ടി ഉള്ള സമയത്ത് ഫോൺ അത്ര അലൗഡ് അല്ല, അപ്പോൾ പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ. ഞാൻ വിളിച്ച് നോക്കി, പക്ഷേ എടുക്കാൻ ഏട്ടനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനെ ഒരുപാട് മിസ് ചെയ്തു. പിന്നെ റീനമ്മേനെ കാണിച്ചു കൊടുത്തു. പക്ഷേ റീനമ്മയ്ക്കും അധികം കാണാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല അമ്മ. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൻ്റെ ബാക്കിൽ ഇതാ പിള്ളേരെല്ലാവരും കൂടി ഇരിക്കാൻ കേട്ടോ. അവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ. സ്റ്റേജിൽ എന്തായിരിക്കും അറിയാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരു ക്യൂരിയസ് അല്ലേ, നിങ്ങളും ക്യൂരിയസ് അല്ലേ? ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മാർഗം കളിക്കാരി ഇതാ പോന്നു. ഞാനും പണ്ടൊരു പ്രാവശ്യം മാർഗം കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നു. ഇനിയിപ്പോൾ ഏകദേശം പരിപാടി തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മുന്നിലേക്ക് പോവാം, കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ഥലം കണ്ടുപിടിക്കണേ. കാരണം അത്യാവശ്യം കുറച്ച് ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നുഴഞ്ഞു കയറ്റമൊക്കെ നടത്തണമല്ലോ. ഈ അവസ്ഥയിൽ ഞാൻ അതിൻ്റെ തല ഇറങ്ങി വീഴുമെന്നറിയില്ല. എനിക്ക് ഇപ്പം തന്നെ ഓൾറെഡി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അല്ലൂട്ടനോടൊക്കെ പറഞ്ഞ് പോവാണ്. അല്ലൂട്ടനാണെങ്കിൽ കുറച്ച് ചേട്ടാ ഞാൻ പറഞ്ഞു നിന്നെ ഞാനിന്ന് ട്രോളിടാന്ന്. എനിക്ക് ട്രോളാൻ വല്ലാത്തൊരു ഇഷ്ടമാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഓൻ പറഞ്ഞു എന്നെ ട്രോളാൻ ആർക്കും ആവില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് വലിയ തഗ്ഗടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവൻ അയുക്ത അയുക്ത എന്നിട്ട് അയുക്തനെ വിളിക്കണ്ട. അയുക്തയുടെ സിംഗിൾ ഡാൻസ് ആണല്ലോ കേട്ടോ. അപ്പോൾ ഓൾ കണ്ട് ഞാൻ വീഡിയോ എടുക്കണ കുട്ടിക്ക് നാണായിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഞാൻ ട്രോളി തരുന്നുണ്ട് അടുത്ത ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. നമ്മുടെ അയുക്തേനെ നിങ്ങൾക്ക് അറിയില്ലേ അല്ലേ? ആ അങ്ങനെ അപ്പോൾ അവളുടെ സിംഗിൾ ഡാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അല്ലൂട്ടനോട് ഞാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. പക്ഷേ ചെങ്ങായി പറയുന്നുണ്ട് പോവല്ലേ അമ്മ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാൻ കുറച്ചേരൊക്കെ അവിടെ ഇങ്ങനെ നോക്കി നിന്ന്. പക്ഷേ എനിക്ക് അല്ലൂട്ടനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയും വരുന്നുണ്ട് കേട്ടോ. കാരണം പിരികൊന്നും നമ്മൾ എഴുതി കൊടുക്കലല്ലോ. അപ്പം അങ്ങനെ കണ്ടിട്ട് ഒരു ചിരി. പക്ഷേ രസമുണ്ട് അല്ലേ, ഇവരുടെ ഡ്രസ്സൊക്കെ നല്ല രസമല്ലേ. പക്ഷേ സ്റ്റേജിലായിരുന്നു കേട്ടോ, നല്ല ഗ്രേസ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഇവരെല്ലാവരും കൂടി ഡ്രസ്സൊക്കെ കാണാൻ വേണ്ടി. അങ്ങനെ അല്ലൂട്ടനൊക്കെ ഒരു ഓൾ the best കൊടുത്ത് അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് നമ്മളിതാ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാണ്. അപ്പോൾ കല്യാണി കല്യാണി തുമ്പീനെയും ഹേസുവിനെയും കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവൻ്റെ ടീച്ചേഴ്സ് തന്നെയാണ് ഈ ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതാ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ നടക്കൽ തന്നെയായിരുന്നു കേട്ടോ. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കണം, ഷുഗർ ഉള്ളതുകൊണ്ടായി. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് നടന്നതിനും ഈ രാവിലെ തൊട്ട് ഒരു ആറ് അഞ്ചേ മുക്കാൽ അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ ഒരു സമയം തൊട്ടിട്ട് പിന്നെ ഞാൻ അങ്ങ് റെസ്റ്റില്ലാതെ എവിടെയും കിടക്കൊന്നും റെസ്റ്റ് എടുക്കൊന്നും ചെയ്തില്ലല്ലോ. അതിനൊക്കെ എനിക്ക് തിരിച്ച് വന്നപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പം അമ്മയും മോളും കൂടെ കാര്യമായിട്ട് ഡാൻസൊക്കെ കണ്ടിട്ടോ. ഹേസു മുമ്പിലുള്ള ചെയർ വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഇവക്ക് കളിപ്പാട്ടൊന്നും വാങ്ങിക്കൊടുക്കണം, രണ്ട് ചെയർ എടുത്തങ്ങ് മുന്നിൽ വെച്ച് കൊടുക്കാന്ന്. അങ്ങനെ അപ്പോൾ അതുവരെ വീട്ടിൽ നിന്ന് ചിരിക്കാത്ത കുട്ടി പിന്നെ ഇവളിങ്ങനെ തന്നെയാണ് കേട്ടോ. ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരിക്കും. വീട്ടിലെത്തിയിട്ട് അങ്ങനെ അങ്ങ് സൈഡാവുകയും ചെയ്യും. പിന്നെ അതായത് നമ്മളെ അയുക്തനെ ഡാൻസാണ് നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അയുക്ത. അപ്പോൾ അവളുടെ അമ്മ തന്നെയാണ് ഡാൻസ് പഠിപ്പിച്ചു കൊടുത്തത്. നല്ല രസമുണ്ടായിരുന്നു, ഗ്രേസ് ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റേജ് കുറച്ച് മുന്നോട്ടായതുകൊണ്ട് ഞങ്ങൾ ഈ സ്ക്രീനൊക്കെ വെച്ച് അങ്ങോട്ട് ഒപ്പിച്ചു. നിങ്ങളിങ്ങനെ കാണൂ കേട്ടോ. കാരണം ഫ്രണ്ടിലേക്ക് പോയി എടുക്കാൻ ആദ്യം തൊട്ടേ ഫ്രണ്ടിൽ പോയി നിന്ന് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ. നമ്മളെ പ്രോഗ്രാം ആകുമ്പോൾ മുന്നോട്ട് പോവാച്ച് ഇവിടെ നിന്നാണ് ഞാൻ സ്ക്രീനിൽ നിന്നാണ് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചത്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പം അടുത്ത വർഷമൊക്കെ എന്ത് പ്രോഗ്രാം ഉണ്ടാവുമെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ആനുവൽ ഡേയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം തോന്നുന്നു.
ഈ വർഷത്തെ പ്രോഗ്രാം എന്തായാലും ഇതോടുകൂടി കഴിഞ്ഞു. എനിക്ക് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ് കേട്ടോ. ഡാൻസ് പഠിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ അങ്ങനത്തെ എല്ലാ പരിപാടിക്കും പോയത് കൊണ്ട് എനിക്കതൊരു എന്താ പറയുക, എനിക്ക് മക്കൾക്ക് അത് കൊടുക്കണം, അതായത് എന്താണെങ്കിലും അവർക്ക് എന്തിലാണോ ഇൻട്രസ്റ്റ് ഉള്ളത് അത് അവരെ പഠിപ്പിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. ഗൈസ്, എനിക്ക് ഈ ഡാൻസ് മൊത്തത്തിൽ നിങ്ങളെ കാണിച്ചു തരണം, അതായത് കറക്റ്റ് ഇതിൻ്റെ ഓഡിയോ വെച്ചിട്ട് കാണിച്ചു തരണം ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വോയിസ് ഓവറിൽ ഇത് ചെയ്യണത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ വീഡിയോ ഇടാം, നിങ്ങൾ കാണണം. ഓക്കെ, അപ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഭയങ്കരമായി സന്തോഷിച്ച ഒരു ദിവസമാണ്. ഭയങ്കര പ്രൗഡായി തോന്നിയൊരു സമയമാണ്. കാരണം അല്ലുട്ടൻ കളിക്കണ കണ്ടിട്ട് ഓൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്കും ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഞാനും സ്റ്റേജിലുള്ള സമയത്ത് എൻ്റെ അമ്മ എവിടെയെന്ന് പരതാറുണ്ടായിരുന്നു. അപ്പോൾ കളിക്കുന്ന സമയത്താണെങ്കിലും ഇടയ്ക്കൊരു ഓട്ടം കണ്ടിട്ട് അമ്മേനെ നോക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാനുണ്ടല്ലോ ശരിക്കും ഭയങ്കരമായിട്ട് ഹാപ്പിയായി, ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുള്ളൊരു ഒരു മൊമെൻ്റായിരുന്നു. അല്ലുട്ടൻ കളിക്കണ കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അതിനേക്കാൾ ഉപരി എൻ്റെ രണ്ട് കയ്യിലും ഫോണുണ്ടായിരുന്നു. ഒരു കയ്യിൽ എൻ്റെ ഫോൺ, ഒരു കയ്യിൽ കല്യാണീൻ്റെ ഫോണായിരുന്നു. ഒന്ന് ഞാൻ പിന്നെ റീൽസ് ഉണ്ടാക്കാനും ഒന്ന് ഞാൻ നമുക്ക് വ്ളോഗിന് വേണ്ടിയിട്ടുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കയ്യിലും ഫോണായതുകൊണ്ട് തന്നെ ഞാനിത് കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമൊക്കെ വന്ന് കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരിക. ഞാൻ ഈശ്വര ആൾക്കാരും കാണില്ലല്ലോ, കാരണം കൈ തുടയ്ക്കാൻ കഴിയുന്നില്ലല്ലോ, ഫോണല്ലേ. അപ്പം അങ്ങനെ പക്ഷേ എന്താ പറയുക, എനിക്കറിയില്ല ഈ ഫീൽ എങ്ങനെയാണ് ഞാനിത് പറഞ്ഞു തരുന്നതെന്ന്. അപ്പോൾ ഒക്കെ ഞാനിങ്ങനെ മനസ്സിലായില്ല ഈശ്വര എൻ്റെ ഏട്ടൻ ഇത് മിസ് ചെയ്തല്ലോ എന്നുള്ളതാണ്. കാരണം ഞാൻ എങ്ങനെ അതിൽ പ്രൗഡാണോ, ഞാൻ എങ്ങനെ അതിൽ ഹാപ്പിയാണോ, ഞാൻ എങ്ങനെ അതിൽ ഇമോഷണലായോ, അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരാളായിരുന്നു ഏട്ടനും. പക്ഷേ എന്താ പറയുക, ഏട്ടൻ നാട്ടിലില്ല. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ മൊമെൻറ്റ്സിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നതും. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു ഇമോഷണൽ സീൻസ് ഉണ്ടാവുമല്ലോ, ഇപ്പം മക്കളെ കാര്യത്തിലും ഒക്കെ അങ്ങനത്തെ മൊമെൻറ്റ്സിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അയ്യോ ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ എനിക്കത് ഒന്ന് വീഡിയോ കോളിൽ പോലെ ഏട്ടന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, ഈ വീഡിയോ ഏട്ടന് അയച്ചു കൊടുത്തിട്ട് ഏട്ടൻ കാണുക എന്നല്ലാതെ. അപ്പോൾ ഞാനെന്തായാലും ഒരുപാട് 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 പ്രൗഡായി. ഞാൻ മാത്രമല്ല, ഞാൻ നോക്കുമ്പോൾ ഡാൻസ് കഴിഞ്ഞിട്ട് കല്യാണി അച്ഛനൊക്കെ സ്റ്റേജിൻ്റെ ബാക്കിലേ വന്നിരുന്നു. കല്യാണി ഉണ്ടായിരുന്നു കരഞ്ഞുകൊണ്ട് വരുന്നത്. എനിക്ക് അത്രയും കരച്ചിലൊന്നും ഭയങ്കരമായിട്ട് ഒരു സന്തോഷം, ഭയങ്കര പ്രൗഡായി അല്ലുട്ടൻ കളിക്കണ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. മക്കളെല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലുട്ടൻ മാത്രമല്ല, ഇപ്പം എല്ലാവരും വെച്ചാൽ ഈ ഡ്രസ്സും ഒക്കെ ഭയങ്കര ഒരു ഗ്രേസ് ഉണ്ടായിരുന്നു. പിള്ളേർ നന്നായിട്ട്, ടീച്ചേഴ്സ് നന്നായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ ഈ സോങ്ങും കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര അയ്യോ ഫസ്റ്റ് ഫസ്റ്റ് ടൈം കാണുകയാണ് അല്ലുട്ടൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാം. അല്ലുട്ടൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഡ്രസ്സിലൊക്കെ ഫസ്റ്റ് ടൈം കാണുന്നു. അതുപോലെ ഈ സോങ് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, അവരുടെ ഡാൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. സോ അതിലൊക്കെ കാണുമ്പോൾ അയ്യോ എനിക്ക് എങ്ങനെയാണ് നിങ്ങളടുത്ത് പറഞ്ഞ് എന്നെ എക്സ്പ്രസ് ചെയ്യണതെന്നൊന്നും അറിയില്ല. നല്ലോണം കളിച്ചു, അതും എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ പാട്ടുകളോടാ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടോ. എടാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആരോട് വർത്താനം പറയാത്തൊന്നുമില്ല, നിങ്ങളെ തന്നെ കേട്ടോ ഉദ്ദേശിച്ചത്. അതായത് ഇതിലെല്ലാ സോങ്സും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ മൊത്തത്തിൽ പിള്ളേർ ഈ ഡാൻസ് നല്ല കേട്ടോ, എല്ലാ പ്രോഗ്രാംസും നന്നായിട്ടുണ്ടായിരുന്നു.
എനിക്ക് എന്താ പറയുക, ഇത് എനിക്ക് ഇത്തിരി സ്പെഷ്യലാണല്ലോ എൻ്റെ ചെക്കനുള്ളതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഞങ്ങളിട്ട് പറയാം കേട്ടോ, പെമ്പിള്ളേരെല്ലാവരും നല്ല ഹൈറ്റ് ഉണ്ട്, ആമ്പിള്ളേരെ കാണാനല്ലോ എല്ലാം ചെറിയ ഐറ്റങ്ങളാണ്, സത്യമാണ് കേട്ടോ. പിന്നെ നല്ല രസമുണ്ട്. ഞാൻ പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ സ്പേസ് ഉണ്ടാക്കി അല്ലുട്ടനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെയാണല്ലോ നമ്മളെ അമ്മമാർ. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് കല്ലുട്ടനെ ഡാൻസ് ക്ലാസ്സിൽ ചേർത്താണ്, മീൻസ് ക്ലാസിക്കലല്ല അല്ലാത്ത വെസ്റ്റേൺ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആദ്യം ഓൻ എന്താ ഒരു കഴിവ് അറിയണ്ടേ, നീ ഇത് നിൻ്റെ ആഗ്രഹത്തിന് കൊണ്ടുപോയി ചേർത്തിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ വല്ലാത്തൊരാഗ്രഹം, അവനെ ചേർത്തണം, അവൻ കളിക്കണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അവനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അവനൊന്ന് സെറ്റാവാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് എല്ലാം ഇങ്ങനെ പഠിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നിട്ട് ഞാനിങ്ങനെ നേട്ടം വിളിക്കുമ്പോൾ ഞാൻ പറയട്ടെ അല്ലുട്ടനെ ക്ലാസ്സിന് വിടണം എന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് പെമ്പിള്ളേരൊന്നും ഭയങ്കര ഇഷ്ടമായിട്ടോ. അയ്യോ അല്ലുട്ടൻ്റെ മുമ്പിൽ നിൽക്കണ ആ മോളില്ലേ, ഭയങ്കരമായിട്ട് ഞാൻ ആ കുട്ടിക്ക് എല്ലാവരും നന്നായി കളിച്ചു, എന്നാലും ആ കുട്ടിക്ക് ചിലർക്കുണ്ടാവല്ലോ ഈ ഗ്രൂപ്പ് ഡാൻസിലൊക്കെ കുറച്ച് ഗ്രേസ് കൂടുതലുണ്ടാവല്ലോ, അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ തിരിച്ച് ബാക്കിൽ പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ട് കേട്ടോ കളിച്ച് കാണാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെമ്പിള്ളേരെല്ലാവരും നല്ലോണം കുലുങ്ങി നല്ല രസമായിട്ട് കളിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ ആ ഡ്രസ്സും ബാക്ക്ഗ്രൗണ്ടും സോങ്ങും കൂടെ വന്നപ്പോൾ ഓ my God, ഞാൻ എന്തായാലും ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം അല്ലുട്ടൻ്റെ സ്വഭാവം വെച്ചിട്ട് എങ്ങനെയാ അറിയാം, ഞാനെല്ലാം പഠിപ്പിച്ചു വിടും. ഇപ്പോൾ സ്പീച്ച് ആണെങ്കിലും അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് ആണെങ്കിലും ഒക്കെ ഞാൻ ഇവിടെ നന്നായി പഠിപ്പിച്ചു വിടും. അവിടെ എത്തിയിട്ട് ഇവൻ രണ്ട് ലൈൻ പറഞ്ഞിട്ട് മാം എനിക്ക് ഓർമ്മയില്ല, മാം എന്നോട് മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവൻ സ്കിപ്പാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സിംഗിൾ ഡാൻസ് വേണോ എന്നുള്ളത്, സിംഗിൾ ഡാൻസ് ചെയ്യിപ്പിക്കുമോ എന്നുള്ളത് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ട, കാരണം അതൊരു റിസ്ക്കാണ്. കാരണം ഞാൻ ഞാൻ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇവൻ ഇരിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഇതുവരെ അങ്ങനെ മര്യാദയ്ക്ക് ഇത് ചെയ്തിട്ടില്ല. റീൽസൊക്കെ ചെയ്യാൻ വരും, അങ്ങനെ അല്ലാണ്ട് പറ്റില്ല. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ചെയ്യുമെന്ന് അറിയില്ല, അതുകൊണ്ട് വേണ്ട, നമുക്ക് ഗ്രൂപ്പിൽ തന്നെ ചെയ്യാം. പക്ഷേ അതെന്തായാലും നല്ലൊരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ കാണാൻ പറ്റില്ല. ഒറ്റയ്ക്ക് അമ്മയ്ക്ക് ഇതിലും ടെൻഷനായി പോയേനെ. ഇതിപ്പോൾ ഗ്രൂപ്പായിട്ട് ഇവരെല്ലാവരും പാടെ കളിക്കുമ്പം എനിക്ക് ആ ഒരു ടെൻഷനില്ല. ഒറ്റയ്ക്കാണെങ്കിൽ ഈശ്വര അങ്ങനെയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അവരത് അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അല്ലുട്ടനും ഇങ്ങനെ, അല്ലുട്ടനെ ഞാൻ ബാക്കിൽ പോയിട്ട് അല്ലുട്ടൻ നല്ല സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഇടത്തേ വൈക്കുമ്പോൾ പറഞ്ഞ ഡയലോഗാണ്, അമ്മ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോ എനിക്കൊന്ന് കാണിച്ചു തരുമോന്ന്. കാരണം അവൻ അവൻ്റെ അവൻ കളിച്ചത് കാണാൻ വേണ്ടിയിട്ടൊരു ഇൻട്രസ്റ്റ് അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഇതുണ്ടല്ലോ ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഞാൻ അവനെ സൂം ചെയ്ത് സൂം ചെയ്തെടുത്തതാണ്. പക്ഷേ രണ്ട് കൈയും കൂടെ എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഒരുമിച്ച് അങ്ങോട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇടയ്ക്ക് കുട്ടീനെ കാണില്ല. അപ്പോൾ ഞാൻ നോക്കുവേ അല്ലു ചെടപ്പ് ചെയ്തു. അപ്പോൾ ഞാനങ്ങനെ സൂം ചെയ്തെടുത്ത വീഡിയോ ആണേ. എനിവേ ഗൈസ്, ഞാൻ ഇന്നുണ്ടല്ലോ കൃതാർത്ഥിയായി എന്നൊക്കെ പറയില്ലേ, അത് അത് അതുപോലെയാണ്. പിന്നെ കുട്ടികളൊക്കെ സിംഗിൾ ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കല്യാണിനോട് പറയുന്നു, അതിന് തുമ്പമ്മേനെ എൽ കെ ജിയിലൊക്കെ ആക്കുമ്പോഴത്തേക്ക് ഞാനിതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഞാൻ ഇപ്പോഴേ ഇപ്പോഴേ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സ്റ്റെപ്പൊക്കെ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. എന്നാലും മമ്മിയുടെ ഒരു കഴിവ് എവിടെയെങ്കിലുമൊക്കെ കിട്ടാതിരിക്കുമോ? ഏത് ഞാൻ ഇടയ്ക്ക് എപ്പോഴും ഏട്ടനോ അതാ പറയല്. ഏട്ടനോട് ഞാൻ അങ്ങനെ ചോദിക്കട്ടോ, ഏട്ടൻ എന്നാലും ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്താണെന്ന്. അപ്പോൾ അമ്മ പറയും നന്നായി എഴുതുമായിരുന്നു എന്ന്. ഞാൻ പറയും ലവ് ലെറ്റർ അല്ലേ എന്ന്. പക്ഷേ ഏട്ടൻ ഇങ്ങനെ പണ്ട് കവിതയൊക്കെ എഴുതിയതിന് പോലും ആ ഏട്ടൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പറയട്ടോ, കവിതയും ലവ് ലെറ്ററൊക്കെയാണ് മൂപ്പര് എഴുതി ശീലമുള്ളത്. ഇനി വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടോയെന്ന് അറിഞ്ഞൂടാ.
അങ്ങനെ അപ്പം അങ്ങനെ എന്തോ എന്താ പറയുക, ഇന്നത്തെ ഒരു ഫീൽ ഒരു സ്പെഷ്യൽ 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 ഫീലായിരുന്നു. എന്തായാലും ഒരുപാട് ഹാപ്പി ആയിട്ടോ. പിന്നെ ഇതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പർ ഇറങ്ങുമ്പോൾ ഞാൻ ബാക്കിൽ തന്നെ പോയി നിന്നതാണ്. അവനൊരു സന്തോഷം ആയിക്കോട്ടെ, പിന്നെ അവനൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യണമല്ലോ. പക്ഷേ മൂപ്പർക്ക് അപ്രിസിയേഷൻ ഒന്നും വേണ്ടിയില്ല, ആദ്യം വേണ്ടത് വെള്ളമായിരുന്നു. അങ്ങനെ വേഗം പോയി മൂപ്പര് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. സംഭവം അവൻ്റെ ഫ്രണ്ട്സ് വേറെ പ്രോഗ്രാമിന് കയറാൻ വേണ്ടിയിട്ട് അവിടെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഓരോരുത്തർ വർത്താനം പറയാൻ പോകാനുള്ളൊരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഞാൻ അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഏടെ അമ്മ വീഡിയോ ഒന്ന് കാണിക്ക്, വീഡിയോ എടുത്തുക്കുന്ന ഒന്ന് കാണിക്കുന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. അപ്പത്തേക്ക് ഇതാ കല്യാണം വന്ന് കല്യാണമാണ് കണ്ണ് കലങ്ങി എനിക്ക് സങ്കടമായിപ്പോയി ചേച്ചി കരഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ അല്ലൂട്ടനും ഭയങ്കര ഹാപ്പിയായി.
ഐസ്ക്രീം. ഏച്ചൂന് എന്താ വേണ്ടേ? ഏച്ചോ എനിക്കൊന്നും വേണ്ടാന്ന്.
അല്ലൂട്ടനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും. പക്ഷെ അവിടെ പോണ വഴിക്ക് തന്നെ പാർക്കുണ്ട്, അതിൽ കയറണമെന്ന് പറഞ്ഞ് തുമ്പീൻ്റെ അലമ്പ് കാണിക്കുന്ന പരിപാടി എനിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അച്ഛൻ മെല്ലെ അവരൊക്കെ ഞങ്ങളുടെ അടുത്തായി അച്ഛൻ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അല്ലൂട്ടനെയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ അവർ നേരെ ഓടിയത് പാർക്കിലേക്കാണ്. പിന്നെ രണ്ടും കൂടെ വേഗത ഓടി ഇതിനുള്ള കയറി. പക്ഷേ തുമ്പിക്ക് നല്ല പേടിയാണ് ഗൈസ്. സംഭവം സത്യം പറഞ്ഞാൽ വൈശാഖേട്ടൻ വളർത്തിയ കുട്ടിയാണ് അല്ലൂട്ടൻ. കാരണം ഫുൾ ടൈം ഏട്ടൻ്റെ കൂടെ തന്നെയായിരുന്നു അധികം ഉണ്ടായിരുന്നത്. ഓൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഏട്ടൻ തന്നെയായിരുന്നു കൂടെ. അച്ഛന്മാർ വളർത്തുന്ന കുട്ടിയൊക്കെ കുറച്ച് ധൈര്യം കൂടുതലാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം അല്ലൂട്ടനുണ്ടല്ലോ ഈ മറ്റേ ജയൻ വീലൊക്കെ അല്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ കയറും, ഒരു പേടിയില്ല കേട്ടോ. ഒന്ന് എല്ലാം ഒന്നും പേടിയാന്ന് വെച്ചിട്ട് വേണ്ടാന്ന് വെക്കുന്ന കുട്ടിയല്ല. പക്ഷെ തുമ്പം അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. നീ എന്താണെന്നറിയില്ല, അപ്പോൾ ഭയങ്കര പേടിയാണ്. കുറേ പ്രാവശ്യം ഇരുന്ന് നോക്കി. ഞാൻ പറഞ്ഞു അമ്മ പിടിക്കുക, നീ വന്നോളൂ ഒക്കെ പറഞ്ഞിട്ടും കുട്ടിക്ക് ആ പേടി അങ്ങോട്ട് മാറണില്ല കേട്ടോ. അവള് വരുന്നേ ഇല്ല, ഭയങ്കര പേടിയായിപ്പോയി. പിന്നെ ഓള് തിരിഞ്ഞൊക്കെ ഇറങ്ങാൻ നോക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് ഇറക്കി അവസാനം. പിന്നെ ഞാൻ ഇതിൻ്റെ സിമ്പിളൊരു ഐറ്റം ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറ്റിയാക്കി, അതും നടക്കില്ല. അവസാനം അത് ഇതിലിരുന്ന് കറങ്ങുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് കറങ്ങട്ടെ. എനിക്കിത് കാണുമ്പോൾ വേറെ തല കറക്കാണ്. അവിടെ ഇവർ കറങ്ങുന്നു, ഇവിടെ ഭൂമിയും മൊത്തത്തിൽ കറങ്ങുന്ന അവസ്ഥയിലും ഞാൻ ഇവനൊന്ന് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചിട്ട് അവസ്ഥയായിരുന്നു, അത്രയും വയ്യായിരുന്നു. ഹെയ്സു ഇത്രയും നേരം ഒന്നും നല്ലപോലെ അങ്ങനെ നിൽക്കുന്നൊന്നും ഞാനും കല്യാണം പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ കുറേ ഞങ്ങളടുത്ത് കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ ഇപ്പോഴൊക്കെ ആയപ്പോഴത്തേക്കൊക്കെ നൈസായിട്ട് പാല് കുടിക്കാനുള്ളൊരു ത്വരയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഇവർ രണ്ടുപേരും ഇറങ്ങണമില്ല. അപ്പോൾ അവിടെ അയുക്തയുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കല്യാണി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവളിതിൽ കാര്യമായിട്ട് ആടി രസിക്കുകയാണ് കേട്ടോ. കാരണം ബാക്കിയുള്ളതൊന്നും മുപ്പത്തി കയറാനുള്ള ധൈര്യമില്ലല്ലോ. എന്തായാലും അവൾ അവിടെ നിന്ന് ആർമാദിക്കട്ടെ. എന്തായാലും ഓളുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇതിൽ ഇരുത്തി പോയിട്ട് ഓളിങ്ങോട്ട് ഇറങ്ങും എന്നുള്ള പേടിയൊന്നും നമുക്ക് വേണ്ട. കാരണം ഓളെ മേല് മണ്ണ് പറ്റുന്ന ഒരു പരിപാടിക്ക് ഓള് നിൽക്കൂല. കാരണം ഇതൊന്ന് സ്റ്റോപ്പായിട്ട് ഓൾ ഇറങ്ങുള്ളൂ. അപ്പോൾ അതുവരെ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാമല്ലോ വെച്ചിട്ട് ഓൾ അവിടെ നിന്ന് ആടട്ടെ വെച്ച് ഞാൻ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലുട്ടനാണെങ്കിൽ അങ്ങനെയല്ല. അല്ലുട്ടൻ ഇപ്പോൾ ഈ ആടുന്നതിന് ചാടാനും അല്ലെങ്കിൽ ഏടുന്നതിന് വീഴുന്നതിൻ്റെ മുകളിൽ കയറി താഴേക്ക് വരുത്താനും ഒക്കെ വല്ലാത്തൊരു ടെൻഡൻസിയാണ്. കണ്ടോ തുമ്പി ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നേ. പക്ഷേ ആ ചേട്ടൻ നിൽക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അയ്യോ ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിലൊക്കെ ചില സമയമൊക്കെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അങ്ങനെ അല്ലുട്ടൻ എന്താ അവിടെ കാര്യമായിട്ടുള്ള കളിയിലാണ്. പക്ഷേ ഇതാ അയുക്തയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടെണ്ണങ്ങളെയും കൂടെ എങ്ങനെയൊക്കെയോ പിടിച്ചു പറിച്ച് കൊണ്ടുവന്ന് കല്യാണി ഇതാ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവളെ ട്രോൾ കേട്ടോ. കാരണം എൻ്റെ കെട്ടിയോൻ പോയി, അപ്പോൾ ഓളെ കെട്ടിയോൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് കുട്ടികളുടെ പാർക്കാണ്, വേറെ പാർക്കാണ് നിങ്ങൾ വിചാരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓളെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഓൾ വേഗം മക്കൾക്ക് മിഠായിയൊക്കെ കൊണ്ടു കൊടുത്ത്. അപ്പോൾ ഹേസു നോക്കുക, എനിക്കില്ലേ എന്നുള്ള മട്ടിൽ നോക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്ത് യാത്ര പറഞ്ഞു. ഞങ്ങൾ എത്രയോ യാത്ര പറയുന്നുണ്ട്, അപ്പുറത്തുനിന്ന് യാത്ര പറഞ്ഞു, ഇപ്പുറത്തുനിന്ന് യാത്ര പറഞ്ഞു. അങ്ങനെ വരുമ്പോഴാണ് ലീൻ്റെ മമ്മീനെ കാണുന്നത്. പിന്നെ ആസ് യൂഷ്വൽ ഞങ്ങൾ മൂന്നാളും കണ്ടു കഴിഞ്ഞാൽ ഒരു സെൽഫി ഞങ്ങൾക്കത് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഗ്രീഷ്മേൻ്റെ അടുത്ത്, അതായത് അയുക്തയുടെ അമ്മേൻ്റെ അടുത്ത് അവിടെ നിന്ന് തൊട്ട് ടാറ്റ പറയാൻ തുടങ്ങിയത്. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ യാത്ര പറച്ചിൽ കഴിഞ്ഞില്ല. അവസാനം ഞാൻ പറഞ്ഞു ഇനി ഞാൻ പോയില്ലെങ്കിൽ കല്യാണി എന്നെ കൂട്ടാതെ പോട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് വന്ന് ഞങ്ങളിങ്ങനെ നടക്കുക കുറേ ദൂരം, ഇങ്ങനെ കുറച്ച് കുറച്ചധികം ദൂരം ഞങ്ങൾ വെയിലും കൊണ്ട് നടന്നപ്പോഴാണ് അല്ലോട്ടൻ്റെ ഓട്ടോമാമൻ വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോ കൂടെ അങ്ങ് കയറി പോന്ന്. മൂപ്പരെ കണ്ടത് ഞങ്ങൾ എന്തായാലും രക്ഷപ്പെട്ടു. ഇക്കയ്ക്ക് ഒരുപാട് thanks. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ അല്ലുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. ഓൻ ഓൻ്റെ ഡാൻസിൻ്റെ പരിപാടീൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഹേസും തുമ്പമ്മയും ഉറക്കത്തിൻ്റെ വക്കിലെത്തിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് ഒരു തണുപ്പൊക്കെ കയറിയത്. അത്രയ്ക്ക് സൈഡായിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും പോയി ഒന്ന് വിശ്രമിക്കട്ടെ ഗൈസ്.